ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലം മൈനാഗപ്പള്ളിയിലാണ്. ഇവിടെ വന്നതിന് ഒരു കാരണമുണ്ട് കേട്ടോ. എന്തെന്നാൽ ഒരുപാട് കഴിവുകളുള്ള ഒരു ചേട്ടൻ ഇവിടെ ഉണ്ട്. ഈ ഇരിക്കുന്നതാണ് ശിവൻ ചേട്ടൻ. ഇദ്ദേഹം ചിരട്ടകൾ കൊണ്ട് മനോഹരമായിട്ടുള്ള ശില്പങ്ങളും വീട്ടുപകരണങ്ങളും കളിപ്പാട്ടങ്ങളും ഒക്കെ നിർമ്മിക്കും. നമ്മൾ വന്നപ്പോൾ തന്നെ അദ്ദേഹം ശില്പനിർമ്മാണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ പണിസാധനങ്ങളാണ്. പൂർണ്ണമായും ചിരട്ടകൾ കൊണ്ട് മാത്രമാണ് അദ്ദേഹം ശില്പങ്ങൾ നിർമ്മിക്കുന്നത്. ചിരട്ടയിൽ തീർത്ത അതിമനോഹരമായിട്ടുള്ള ശില്പങ്ങളും ശിവലിംഗം, സൂര്യകാന്തി പൂവ്, നിലവിളക്ക്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, മയിലുണ്ട്. ഇതെല്ലാം ഈ ചേട്ടൻ സ്വന്തം കൈകൾ കൊണ്ട് നിർമ്മിക്കുന്നതാണ്. അത് മാത്രമല്ല, ഇതിന് പശയും ചിരട്ടയും മാത്രം ഉപയോഗിക്കുന്നത്. ഇവിടെ കണ്ടോ, അടുത്ത് ശ്രീകൃഷ്ണൻ്റെ രൂപങ്ങളും ഗണപതി, അങ്ങനെ എല്ലാ ദൈവങ്ങളുടെയും ശില്പങ്ങളിങ്ങനെ പണിഞ്ഞുകൊണ്ട് പണിഞ്ഞു വെച്ചിരിക്കുക. പിന്നെ ഇവിടെ ഒരു വലിയ നിലവിളക്ക് പണിയുന്നുണ്ട്, പണിഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ നിലവിളക്കിനൊരു പ്രത്യേകതയുണ്ട്. എന്ന് വെച്ചാൽ ഇത് ഒരാൾ പറഞ്ഞിട്ട് പണിഞ്ഞതാണ്. ഈ നിലവിളക്ക് പല തട്ടുകളായി, മൂന്ന് തട്ടുകളായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു നിലവിളക്കാണ് ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരുന്നുണ്ട് ഈ നിലവിളക്ക്. ഇങ്ങനെ മയിൽ, അങ്ങനെ പല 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 സാധനങ്ങളും. പിന്നെ ഒരു കിണർ, അടുത്തൊരു കിണറും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കിണറും ഫുള്ളും എന്താ ചിരട്ടകൾ കൊണ്ട് മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, മയിലിരിക്കുന്നു. അതിമനോഹരമായിട്ട് ഈ ചേട്ടൻ കൈകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളവയാണ്.
എൻ്റെ പേര് ശിവൻകുട്ടി, മൈനാഗപ്പള്ളി പതിനെട്ടാം വാർഡ്. ഞാൻ സുഖമില്ലായിരുന്നപ്പോൾ ഇത് ചെയ്യാൻ തുടങ്ങിയതാണ്. അങ്ങനെ ഇത് ചെറിയ രീതിയിൽ തുടങ്ങി അതിനൊരു ഇത് കിട്ടി. നമ്മുടെ മൈനാഗപ്പള്ളി രവിയാണ് പിന്നെ ഇതിന് പ്രോത്സാഹനം തന്ന് എന്നെ എല്ലായിടവും കൊണ്ടുപോയി ഇതെല്ലാം ഇതാക്കിയത്. പിന്നെ ഇവിടെ ഇരുന്ന് ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഓരോ മേളകളിലും എല്ലാം പങ്കെടുത്ത് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നു. ഓൺലൈനായിട്ട് പോകുന്നുണ്ട്. വിസിറ്റിങ്ങിന് ആൾക്കാർ വരുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നും ഡൽഹിയിൽ നിന്നും കർണാടക, തമിഴ്നാട് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ വിസിറ്റിങ്ങിന് ആൾക്കാർ വരുന്നു. കോളേജ് കുട്ടികൾ വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും ഇതിപ്പം വിസിറ്റിങ്ങിന് ആൾക്കാർ വരുന്നുണ്ട്. അവരും വരുമ്പം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകും. ഇത് നിലവിളക്കാണ്. ഇതും ചിരട്ടയാണ്, ഫുൾ ചിരട്ടയാണ്. ഇതിനകത്ത് വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാം ചിരട്ട കൊണ്ടുള്ള ഇതാണ്. ഇതെല്ലാം നമുക്ക് ഓർഡർ പ്രകാരം പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളുടെ ശംഖ്, ശംഖ്, അതിൻ്റെ പീഠം, ഇതെല്ലാം ചിരട്ടയാണ്. അല്ലാതെ
ഇതൊക്കെ നമ്മൾ പോളിഷ് ചെയ്യാത്ത സാധനങ്ങൾ നമ്മൾ
ആ പോളിഷ് ആ പോളിഷ് ചെയ്യാത്ത സാധനങ്ങളാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഓച്ചിറയിലോട്ട് പോകുന്നതിന് ഒന്നിച്ച് എല്ലാം കൂടെ പോളിഷ് ചെയ്യും
എന്നുവെച്ചാൽ നമ്മൾ സ്റ്റാളുകളൊക്കെ വരുമ്പോൾ സമയത്തായിരിക്കും നമ്മൾ പോളിഷ് ചെയ്തിട്ട് പോകുന്നത്.
സമയം. ആ ആ അല്ല, ഇവിടെ ഇവിടെ നമുക്കിത് വെക്കാനുള്ള സ്ഥലങ്ങൾ കുറവാണ്. അതുകൊണ്ട് പോളിഷ് ചെയ്ത് വെച്ചാൽ നമുക്ക് ദാണ്ട് ഇതും ഇപ്പം പണിഞ്ഞതാണ്. ഇത് കൃഷ്ണനാണ്, ഇതും പോളിഷ് ചെയ്തിട്ടില്ല.
പൂർണ്ണമായിട്ട് ചിരട്ട കൊണ്ട് മാത്രം അല്ലേ?
ചിരട്ട പൂർണ്ണ കൊണ്ട് ചിരട്ട കൊണ്ട് മാത്രം. ഇതാ കണ്ടോ, ദാണ്ട് ചിരട്ട ചിരട്ട മാത്രമേ ഉള്ളൂ ഇതിനെല്ലാം.
അതൊക്കെ നിർമ്മിക്കാൻ എത്ര ദിവസം എടുക്കും നമുക്കതൊക്കെ? എത്ര ദിവസം കൊണ്ടായിരിക്കും?
അത് നമുക്ക് ദിവസങ്ങളോ കാര്യങ്ങളോ ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല.
ഒന്നും പറയാൻ പറ്റത്തില്ല.
അത് നമ്മുടെ ആ ചിരട്ടകൾ കിട്ടുന്നതിൻ്റെ അനുസരിച്ച് നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ദിവസമോ മണിക്കൂറോ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇത്
പ്രധാനമായിട്ട് നമ്മൾ ഈ പരുന്ന ഈ ചിരട്ടകളൊക്കെ എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്?
ഇതെന്ന് ഞാൻ കൂടുതലും കടകളിൽ നിന്ന് കണക്ട് ചെയ്യുന്നതാണ്. കാര്യം ഇത് നമ്മൾ കാണുമ്പം നമുക്കിന്ന ആവശ്യത്തിന് കൊള്ളാമെന്നുള്ള അനുസരിച്ച് അതിന് വിലയൊന്നും നോക്കാറ് പതിവില്ല. ഇപ്പം വില കൂടുതലാണ്.
അതല്ല ചിരട്ടയ്ക്ക് ഇപ്പോൾ
ആ എൺപത്തഞ്ച് രൂപ ഇപ്പം. അതാ
അല്ല, ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ ഷേപ്പ് അനുസരിച്ചുള്ള സാധനം നമുക്ക് കിട്ടണം, അതാണ്
അതന്നെ തേ തേങ്ങ മേടിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. അല്ലാതെ ഒരു തേങ്ങ എടുക്കാതെ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല.
വീട്ടിലുള്ള ചിരട്ടയൊന്നും നമുക്കത് ഈ ഫ്ലേവർ അത് ഫ്ലേവറൊക്കെ നമുക്ക് ചെയ്യാനൊക്കെ ഇതൊക്കെ നമുക്ക് വീട്ടിലുള്ള ചിരട്ടയ്ക്ക് ചെയ്യാം.
ഇതൊക്കെ
ഇതൊക്കെ ഇതൊക്കെ നമുക്ക് വീട്ടിലുള്ള ചിരട്ടയ്ക്ക് ചെയ്യാം. അല്ലാതെ വേറെ ഒന്നും നമുക്ക് വീട്ടിലുള്ള ചിരട്ടയ്ക്ക് ചെയ്യാനൊക്കത്തില്ല. ഇത് ഈ കരുത്തൂക്കെന്ന് പറയുന്ന ഇത് ഒരു ചിരട്ട ഏതാണ്ട് ഒന്നേ കിലോ ഒക്കെ വരും ഒരു തേങ്ങ. അങ്ങനെ നാലെണ്ണം വേണം. ഇത് നാലെണ്ണം ഉണ്ടെങ്കിൽ ഇത് നാല് തേങ്ങ ഉണ്ടെങ്കിലേ പണിയാൻ പറ്റൂ. തേങ്ങ മുറിച്ച് ചെയ്യുന്നതാണിത്. തേങ്ങ പിന്നെ നമ്മൾ ഇതിൻ്റെ ആവശ്യങ്ങൾക്ക് ഇതിന് തൂക്കാനുമൊക്കെ എടുക്കും, പിന്നെ വീട്ടാവശ്യത്തിനും എടുക്കും. കണ്ടോ, ഇത് വൈൻ കപ്പാണ് കണ്ടോ. അപ്പോൾ ഇതിനെയൊക്കെ ഒരേ തേങ്ങ നമ്മൾ കണ്ട് എടുക്കുന്നതാണ്. കടകളിൽ കാണുമ്പം നമ്മളത് പോയി എടുക്കും.
ഈ ഷേപ്പിനുള്ള
ആ അത് ആ ഷേപ്പ് നോക്കി നമ്മൾ എടുക്കുന്നതാണ്. പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ആമ ഉണ്ടോ,
അതൊരു വെറൈറ്റി സംഭവം തന്നെയല്ലേ?
ഇതെല്ലാം നമുക്ക് ഒരു ഐഡിയ ഇങ്ങനെ മനസ്സിൽ കാണും. കണ്ട തവള ഉണ്ടോ,
തവള
കണ്ട
എൻ്റെ കാലിനൊക്കെ പക്ക പെർഫെക്റ്റ് ആണെന്നുള്ളതാണ് അല്ലേ?
ആ കണ്ട കട്ടുറുമ്പ് ഉണ്ടോ. ഇതൊക്കെ ഒരേ തേങ്ങകളാണ്. ഇത് ഇതെല്ലാം ഒരേ തേങ്ങയാണ്. ആ സൈസ് തേങ്ങ നമ്മൾ നോക്കി എടുക്കുന്നതാണ് ഇത്.
ഇതിൻ്റെ തേങ്ങയുടെ സെലക്ഷനിലിരിക്കും അതിൻ്റെ ഒരു പൂർണ്ണതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഇതിൻ്റെ അതിൻ്റെ പണിയുടെ പൂർണ്ണത.
പിന്നെ ഇത് പുട്ടുകുറ്റിയാണ്
പുട്ടുകുറ്റി. ആ അപ്പോൾ അതിൻ്റെ അടിഭാഗം കുക്കറി വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമോ?
നമ്മുടെ കുക്കറി വെക്കുന്നത്. ആ അതാണ്ട് അതാണ്ടോ ആ ആ ആ അതാണ്ട് അതിന് ചില്ല് സഹിതമുണ്ട്.
ചിരട്ടപ്പുട്ട് അത് ഒരുപാട് ഡിമാൻഡുള്ള പ്രോഡക്റ്റ് ആണല്ലോ ഇപ്പോൾ എല്ലായിടത്തും ചിരട്ടപ്പുട്ടിൻ്റെ കാലമാണല്ലോ. ചില്ല്, ആ ചില്ലും ഉണ്ടല്ലേ? ആ
ആ അതാണ്ടേ ചില്ലുണ്ട്. ആ ഉണ്ടോ, ഇതിൻ്റെ ആവി വരാൻ ഇതിന് ഹോളുണ്ട്.
ചില്ലിങ്ങനെ ആ അതിനകത്ത് ഹോളും ആവി വരാനായിട്ടുള്ള എല്ലാ എല്ലാ സാധനവും ഉണ്ട്. ഓ വേണ്ട വെച്ചാൽ വീട്ടിലെ അമ്മക്ക് ഉപയോഗത്തിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്, നിർമ്മിക്കാൻ പറ്റുമെന്നുള്ളത്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ടീ കപ്പ് ഉണ്ടോ,
എല്ലാം നാച്ചുറൽ സാധനം തന്നെ.
ജഗ്ഗ്.
ജഗ് ആ
ഇതിനൊന്നും നമ്മൾ പോളിഷ് ചെയ്തില്ല. വെളിച്ചെണ്ണ, ഇതിൻ്റെ വെളിച്ചെണ്ണ മാത്രമേ പുരട്ടൂ.
പറ്റത്തുള്ളൂ.
ആ വീട്ടുപകരണങ്ങളെല്ലാം അതൊക്കെ തന്നെ.
ആ
പിന്നെ തവി തവി ഉണ്ട്, സ്പൂണ് ഉണ്ടോ. ഇത് ഒരു ലിറ്റർ വെള്ളം കൊള്ളുന്നതാണ്. അപ്പോൾ ആ ഇത് ഒന്ന് മുന്നൂറാണ് ഈ ഈ ഒരു തേങ്ങ ഒന്ന് മുന്നൂറ്.
ഒരു ലിറ്റർ വെള്ളം കൊള്ളും അല്ലേ? ആ
അപ്പോൾ ഒരു തേങ്ങയ്ക്ക് എന്താ വില വീഴുന്നത്. പിന്നെ അതിൻ്റെ ബാക്കി പണികൾ നമ്മൾ ചെയ്യണം.
അന്നത്തെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷമയോടെ ചെയ്യേണ്ട ഒരു വർക്കാണത്.
ആ ചെയ്യേണ്ട പണിയാണ്. പിന്നെ അതാണ്ട് വലിയ വിളക്ക്, ഇത് മൂന്നായിട്ട് ഇളക്കിയെടുക്കുന്ന.
ഇത് ഇളക്കിയെടുക്കാനും പറ്റും.
ആ ഇത് മൂന്നായിട്ട് ഇളക്കുന്നുണ്ട് കണ്ടോ,
നമുക്കൊരു പാർട്ട് പാർട്ടായിട്ട് ഇളക്കിയെടുത്ത് സെറ്റ് ചെയ്യാൻ പറ്റും.
ഇളക്കിയെടുത്ത് സെറ്റ് ചെയ്യുന്ന സാധനം ഇത്.
ഇത് വാങ്ങിച്ചിട്ട് ഒരു വിഷമിക്കേണ്ട, ഇത് കൊണ്ടുവന്ന് ബുദ്ധിമുട്ട് പുറത്ത് മൂന്നായിട്ട് നമുക്ക് ഇളക്കിയെടുത്ത് സെറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
ആ കണ്ടോ, ഇനി ഇത് വിളക്കാം.
ഓ ആ ത്രെഡുണ്ട് അതിനകത്ത്. നമ്മൾ ഇതിൻ്റെ ഒരു പാർട്ട് ഇളക്കി ഇളക്കിയ പീസാക്കി എടുക്കാൻ പറ്റും.
ഈ പീസാക്കി എടുക്കുന്നതാണ്.
ഇതിപ്പോൾ ആരെങ്കിലും ഓർഡറിന് വേണ്ടി ചെയ്ത് വെച്ചിരിക്കുകയാണോ?
ഓർഡർ ആ ഓർഡർ പിന്നെ ഉണ്ടായിരുന്നു, ചെയ്ത് കൊടുത്ത് അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇതിപ്പം രണ്ടുപേര് ഇതേ സൈസ് വേണമെന്ന് പറഞ്ഞിരിക്കുക. അവർ അഡ്വാൻസ് ഒന്നും തരാത്തതുകൊണ്ട് നമ്മൾ അടുത്തത് പണിയാൻ തുടങ്ങിയിട്ടില്ല.
ആ പക്ഷേ ഇത് ഒരുപാട് ദിവസം എടുക്കുന്നൊരു വർക്കായത് നമ്മൾ.
ആ വർക്ക് ഇത് മൊത്തം ഫുൾ ചിരട്ടയാണ്.
അല്ല, ഇത് ചെയ്യാൻ തന്നെ ഒരുപാട് ദിവസം എടുക്കുമല്ലോ ഇത്.
ആ
അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ ഓർഡർ അനുസരിച്ച് ചെയ്യുന്നതായിരിക്കും ഇല്ലയോ?
ആ പിന്നെ ഇതാണ്ട് പൂവൻ കോഴി, പിടക്കോഴി കണ്ടോ.
അസാധ്യമായ പെർഫെക്ഷനുള്ള സാധനങ്ങളാണ്.
ആ കണ്ടോ.
പ്രേക്ഷകരെ നോക്കി എത്ര ദിവസത്തെ ഇതിൻ്റെ പ്രയത്നം നോക്കി എന്താ നമ്മൾ പറഞ്ഞറി നിങ്ങൾ ക്യാമറയിൽ എത്ര മാത്രം കാണുന്നുണ്ടെന്ന് അറിയത്തില്ല. ഇത് അത്രയ്ക്ക് പെർഫെക്റ്റായ സാധനങ്ങളെല്ലാം handmade ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ.
പിന്നെ കിണർ, ഉണ്ടോ?
കണ്ടോ, ചിരട്ട കൊണ്ട് മാത്രം നിർമ്മിച്ചൊരു കിണർ.
ഇത് ദാ ഇത് തൊട്ടി, അത് ഇതും ചിരട്ടയാണ്.
അതിൻ്റെ തൊട്ടിയും ചിരട്ട കണ്ടോ കറങ്ങുന്ന.
ദാണ്ട ഇത് കപ്പി കറങ്ങുന്നതാ കണ്ടോ?
ഓ, ആ ഒരു അതുവരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ടുണ്ടില്ലേ?
ആ
ആ
ദാണ്ട അതിൻ്റെ അടിവശം വേണേൽ കാണിച്ചു തരാം കണ്ടോ?
കണ്ടോ, പൂർണ്ണമായിട്ട് ചിരട്ട കൊണ്ട് മാത്രം നിർമ്മിച്ചൊരു സാധനം. അതിൻ്റെ കപ്പിയും അതിൻ്റെ പാ
ദാണ്ട ഈ പാലവും ദാണ്ട ഈ പാലം ഈ കാണുന്ന ഇതെല്ലാം ചിരട്ടയാണ്, അല്ലാതെ ഇതിനകത്ത് വേറെ ഒന്നുമില്ല. വേറെ ഒരു സാധനങ്ങളും നമ്മളിതിനകത്ത് സെറ്റ് ചെയ്തിട്ടില്ല.
ആ ചേട്ടാ ഈ മൈന്യൂട്ടായ ഒരു സാധനം പോലും അത്രയ്ക്ക് ശ്രദ്ധിച്ചാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്.
ആ എന്നെങ്കിലേ അത് ചെയ്യാൻ പറ്റൂ. നമ്മളാ തൂണൊക്കെ കെട്ടി കയറുന്നത് അത് കണ്ടില്ലേ? അത്
നമ്മുടെ ആ കട്ടയുടെ പോലും നമുക്ക് ആ തോ ചെറിയ ഒറിജിനൽ കിണർ നമ്മൾ വെച്ച് ചെയ്ത് കൊണ്ടുള്ള അല്ല, അത്രയും പെർഫെക്റ്റ് ഉണ്ടത് കേടുന്ന അതേ ഇത് തന്നെ.
ആ ആ നമ്മൾ കല്ല് കെട്ടി കയറുന്ന അതേ അതേ രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ കണ്ട അയ്യപ്പൻ,
ആ നമ്മൾ പോളിഷ് ചെയ്തില്ലേ?
ആ ഇത് ഒന്ന് ചെയ്തായിരുന്നു. പിന്നെ ഇതിപ്പം ഇവിടെ ഇരുന്ന് പൊടി ശരി, നമുക്കിത് വെക്കാനുള്ള സ്ഥലമില്ല, അതുകൊണ്ട്
പ്രധാനമായിട്ട് ചേട്ടൻ അഭിമുഖീകരിക്കുന്നൊരു വിഷയം വെച്ചാൽ വെക്കാനുള്ള സ്ഥല സൗകര്യം ഇല്ലെന്നുള്ളത്.
സാ ഒരു സ്ഥലമില്ല. ഇപ്പം ഞാൻ പണിയുന്ന തന്നെ കണ്ടില്ലേ, അവിടെ ഇരുന്നാണ് പണിയുന്നത്.
ആ ഇതിപ്പോൾ ചേട്ടൻ ഈ പണിയുന്ന ആ സ്ഥലത്തിരുന്ന വെച്ചാൽ ഇവിടെ ഈ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇവിടെ വെക്കാനുള്ളൊരു സംവിധാനത്തിൻ്റെ കുറവുണ്ട് ചേട്ടനെ.
ആ സ്ഥലത്തിരുന്നാണ് ഞാൻ പണിയുന്നത്. നമുക്കൊരു പാർക്കിംഗ് ഷെഡില്ല, അതിന് ആരെങ്കിലും ഒരു പ്രോത്സാഹനം നമുക്ക് ചെയ്തു തന്നാൽ
നമ്മൾ ആ ഇത് കാണുന്നവരാരെങ്കിലും ഇദ്ദേഹം ഒരു പ്രോത്സാഹനം ചെയ്ത് കൊടുത്താൽ അത്ര നല്ല നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ ഇതൊന്നും വെക്കാൻ ഇത്രയും ഇത്രയും പ്രോഡക്റ്റ് വെച്ചാൽ ഇത് കുറച്ച് മാത്രമേ ഈ ചേട്ടൻ പുറത്ത് വെച്ചിട്ടുള്ളൂ, ബാക്കി ഒരുപാട് സാധനങ്ങൾ അകത്തിരിപ്പുണ്ട്.
നിൽക്കാനും ഇല്ല, നമുക്കിത് പണിയാനും ഇല്ല.
പക്ഷേ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ വീടിൻ്റെ ഒരു സ്ഥിതി അനുസരിച്ച് ഇതിനകത്ത് നമുക്ക് ഇത്രയും പ്രോഡക്റ്റ് വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അദ്ദേഹത്തിനൊരു പ്രോത്സാഹനമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഇവിടെ ഒരു ഷെഡ് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തിരുന്നുകൊണ്ട് നമുക്ക് ഈ ഇതൊക്കെ ചെയ്യാനും സൂക്ഷിക്കാനും ഒക്കെ പറ്റും. പക്ഷേ ഇത് ഒരുപാട് പ്രോഡക്റ്റ് അദ്ദേഹം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അത്രയ്ക്ക് നല്ല ഉൽപ്പന്നങ്ങൾ കാണാൻ എന്ത് നല്ല ഭംഗിയാണെന്ന്.
കണ്ട മഹാലക്ഷ്മി, അത് താമരക്കകത്താണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അത് നല്ല അടിവശം കാണിച്ചു തരാം. എല്ലാം ചിരട്ടയാണ് കണ്ടോ, അല്ലാതെ തടിയോ വേറെ ഒന്നും.
ഒന്നുമില്ല.
അതിൻ്റെ പീഠങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തർക്കും ഒരേ പീഠങ്ങളുണ്ട്, അതനുസരിച്ചാണ്
ചേട്ടൻ്റെ എത്ര ദിവസത്തെ ഒരു അധ്വാനമാണ് നോക്കിയ ആ ഒരു ആ രൂപം ഇത്തരത്തോളം എത്തിക്കാനായിട്ട്. ഓരോന്നിനും നമ്മളെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് പെർഫെക്ഷനാണ് ഓരോ അദ്ദേഹം ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തിനും.
ഉണ്ട്. അതിൻ്റെ താമരയൊക്കെ നമ്മൾ അതിൻ്റെ തണ്ട് തടി തണ്ട് ആ ഇതുണ്ടോ, അടിവശമൊക്കെ നോക്കിക്കോണം കണ്ടോ, അത് കൊടുത്താണ് അത് ചെയ്തേക്കുന്നത്.
താമരയൊക്കെ
ഇനി കൃഷ്ണന് കൃഷ്ണൻ ഒരെണ്ണം ഞാൻ അവിടെ ഇപ്പം പണിഞ്ഞത് അവിടെ ഇരിപ്പുണ്ട്, അല്ലാതെ നേരത്തെ പണിഞ്ഞാണ്. ഉണ്ടോ? ഇത് കൃഷ്ണനാണ്. ഇതും ഫുൾ ചിരട്ടയാണ്. ഇത് ഒന്നിനകത്തും നമുക്ക് വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. കണ്ടോ? കണ്ടോ ബാക്ക് വശം എല്ലാം ഇത് ചിരട്ട നമുക്ക് അല്ലാതെ പണിഞ്ഞ് കയറുന്നതാണ്. ഗണപതി ഇതും ഫുൾ ചിരട്ടയാണ്. കണ്ടോ അടിവശം കണ്ടോ? അതിൻ്റെ ഫീഡം പണിയുന്നതാണ് ഏറ്റവും വലിയ ജോലി. ഈ ഫീഡം പണിഞ്ഞുകൊണ്ടുവരുന്ന
ആ, ഇതൊക്കെ എത്ര സമയം എടുക്കും ഇതൊക്കെ?
നമുക്കത് ഞാൻ പറഞ്ഞില്ലയോ, ഇത് നമുക്ക് അതിൻ്റെ ആ ആ ഇതിൻ്റെ തേങ്ങയുടെ ഐറ്റം ഇപ്പം നമ്മൾ കുറച്ച് ചിരട്ട ഇവിടെ കൂട്ടിയിട്ടായിരിക്കും ഇത് ചെയ്യാൻ തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ ഇത് ചെയ്യുമ്പം അന്നേരം വേറെ എന്തെങ്കിലും നിൻ്റെ രൂപം കാണും. അപ്പോൾ അന്നേരം അതും ചെയ്തിടും. അങ്ങനെ പലതും പല വഴി പലപ്പോഴായിട്ട് എല്ലാം കൂടെ ചെയ്ത് പിന്നെ ഒന്നിച്ച് കൂട്ടുന്നതാണ്.
അപ്പം ഇത് പെൻഡിങ് വെക്കും, പല ചെയ്താ സെറ്റാക്കുന്നത്.
അപ്പം അങ്ങനെയാണ് ചിരട്ട അന്നേരം നോക്കി നോക്കി നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം. ഇത് ചേട്ടാ എന്നാ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയതിൻ്റെ?
ഞാൻ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കൊറോണ വന്ന സമയത്തെന്നുള്ളതെന്നല്ല, എനിക്ക് സുഖമില്ലാതായിരുന്നു.
ഉം.
എനിക്ക് കൺസ്ട്രക്ഷൻ വർക്കായിരുന്നു.
ആ ഓ
എനിക്ക് കൺസ്ട്രക്ഷൻ വർക്കായിരുന്നു. എനിക്ക് ഒരുപാട് ജോലിക്കാരുമൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഈ കുമരച്ചിറ ക്ഷേത്രം, ഈ വലിയ ഹോസ്പിറ്റൽ, ഇതൊക്കെ ഞാൻ വർക്ക് ചെയ്യിച്ച ആളാണ്.
ഓ
അപ്പോൾ എനിക്ക് അറ്റാക്ക് വന്ന് അങ്ങനെ ആ അന്നേരം രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു.
ഉം. അങ്ങനെ പുതിയൊരു മേഖലയിലേക്ക് തിരിഞ്ഞപ്പോൾ
പിന്നെ നമ്മൾ ആ മറ്റേ ഫീൽഡിലോട്ട് പോകാനുള്ള ഒരു ഇത് നമുക്ക് പിന്നെ ഒരു വർഷത്തോളം ഞാനിവിടെ ഇരുന്നു. പിന്നെ ഇങ്ങനെ ഇരുന്നപ്പം സ്വയമേ തോന്നി, സ്വയമേ അന്നേരം അതല്ല ചെയ്തത്, ഞാൻ സിമെൻറ്റിൻ്റെ കുറേ വർക്കുകൾ ചെയ്തായിരുന്നു. ആണ്ട് വിളക്കൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ, അതുകൊണ്ട് അവിടെ വിളക്കിരിപ്പുണ്ട്.
ഒക്കെ ഉണ്ട്. ആ ആ ആ. ഉം.
അപ്പോൾ അത് സിമെൻറ്റിൻ്റെ ഒരുപാട് വർക്കുകൾ ചെയ്ത് അതെല്ലാം പോവുകയും ചെയ്ത്.
ഉം.
പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഐഡിയ എനിക്ക് തോന്നി,
അപ്പം ജന്മനാ കലാകാരനായിരുന്നപ്പം
ആ അതും ദൈവം നമുക്ക് തരുന്ന കഴിവല്ലയോ, ദൈവം തരുന്ന കഴിവ് നമ്മൾ പ്രയോജനപ്പെടുത്തണമല്ലോ, അല്ലാതെ അത് ചെയ്തുകൊണ്ട് കാര്യമില്ലല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇരുന്നു.
ഒരു മേ
അങ്ങനെ ഓരോന്ന് മനസ്സിൽ മനസ്സിൽ പിന്നെ തോന്നും, നമ്മളത് ഓരോന്നും ചെയ്യും. ദാണ്ട സ്പൂണ് കണ്ടോ, സ്പൂണ് കണ്ടോ, അതെല്ലാം കരുത്തൂക്കിനകത്ത് ഇടുന്നത് ഉണ്ട്. കരുത്തൂക്കിനകത്ത് ഇട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ദാണ്ട തവി, ഇതെല്ലാം ടേബിൾ തവികളാണ്. ഇത് പഴയ ആണിയടുപ്പും ഒന്നുമല്ല, പഴയ കാലത്തെ അതേ രീതിയിൽ തന്നെ കൂട്ടിയേക്കും കണ്ടോ.
ഉം. എല്ലാം കണ്ടറിയാണ്ട് എല്ലാം പക്കാ ഫിനിഷിംഗ് ആയിട്ടാണ് ചെയ്തേക്കുന്ന എല്ലാ കാര്യങ്ങളും.
ആ ഇതാണ് നമുക്ക്
അത് ഈ ചിരട്ടയും അങ്ങനെയുള്ള നാച്ചുറൽ സാധനങ്ങളല്ലാതെ വേറെ ഒരു സാധനവും അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല.
വേറെ സാധനം ഇതിനകത്ത് വേറെ ഒന്നും ഒന്നും ചേർക്കുന്നില്ല നമ്മൾ.
ആണിയോ അവിടെ എന്ന് വെച്ചാൽ പശ ഒട്ടിക്കാൻ വേണ്ടി ഒരു പശ.
ആ ഒട്ടിക്കാൻ പശ, അത് പിന്നെ ഇതിൻ്റെ പൊടിയും കൂടാ.
ഇപ്പോൾ നമ്മുടെ
ഇതിൻ്റെ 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 പൊടിയുണ്ട്, ചിരട്ട പൊടിയുണ്ട്.
ചിരട്ടപ്പൊടിയാണ് നമ്മളിതിൻ്റെ ലാസ്റ്റ് ഫിനിഷിന് വേണ്ടി ഉപയോഗിക്കുന്നത്, പശയുടെ കൂടെ ചേർത്തിട്ടുണ്ട്.
ആ ഫിനിഷിങ് വേണ്ട. ഇപ്പം ഈ കിടക്കുന്നുണ്ടോ, അത് നമ്മൾ പിന്നെ അരിച്ചെടുക്കും. ഇതാ ഇത് പൊടിയാ ഉണ്ടോ,
എന്നാണ്ട് ഈ ആ ചിരട്ടപ്പൊടിയിട്ട് തന്നെ ലാസ്റ്റ് ഇത് ഒട്ടിച്ച് എൻ്റെ ഈ പശയുടെ അങ്ങ് ഫില്ല് ചെയ്യുന്നത്.
ഒട്ടിച്ച ആ ഫില്ല് ചെയ്യുന്നു. അല്ല വേറെ
ചേട്ടൻ ഈ സ്ഥലത്തിരുന്നാണ് ഈ സാധനങ്ങളൊക്കെ നിർമ്മിക്കുന്നതില്ലേ?
ഞാൻ ഇവിടെ ഇരുന്ന് തന്നെ നമ്മൾ ചെയ്യുന്നത്, അല്ല വേറെ എങ്ങും ഇരുന്ന് ചെയ്യാനുള്ള സ്ഥലമില്ല.
ചെയ്യാനുള്ള സംവിധാനമില്ല. അത് അദ്ദേഹം അത്യാവശ്യമായിട്ട് വേണമെന്ന് വെച്ചാൽ നമുക്കൊരു ഇതിരുന്ന് ചെയ്യാനുള്ളൊരു സംവിധാനം, ഒരു വർക്ക്ഷോപ്പ് മോഡൽ.
ആ
അത് മാത്രമല്ല സെൽഫൊക്കെ ഉണ്ടാക്കി ഇത് അടുക്കി പറക്കി വെക്കാനും ഒക്കെ പറ്റും.
എന്നാണ്ടേ ഇത് പപ്പടം കുത്തിയാ ഉണ്ടോ? ഉണ്ടേ
അത് പിന്നെ എന്തുകൊണ്ടാണ്
നമ്മുടെ നമ്മുടെ അലക, നമ്മുടെ തവിയുടെ ഇതില്ലേ,
അതെന്തുകൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്?
ഇത് അലക അടയ്ക്കാമരം.
അടയ്ക്കാമരം കൊണ്ട്. ആ പലത് പല നാട്ടിൽ പല പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. ഇവിടെ അതിനെ അടയ്ക്കാമരം ഒന്നും അറിയപ്പെടുന്നു നമുക്കെന്നൊക്കെ പറയും.
പിന്നെ കമുക് എന്നൊക്കെ പറയും.
അതിനെ പിടിക്കാൻ കൊളുത്തും കാര്യങ്ങളൊക്കെ കൊടു ചേട്ടാ കൊളുത്തൊക്കെ കൊടുത്തിട്ടുണ്ട് അതിനകത്ത്.
കൊളുത്തും തൂക്കിയിടാൻ കൊളുത്തുണ്ട്. ആ
ഇത് പ്രധാനമായിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ വിൽപ്പന കേന്ദ്രങ്ങൾ എങ്ങനെയാണ്?
വിൽപ്പന നമ്മൾ മേളകളാണ് നമുക്ക് കൂടുതൽ ആശ്രയം. പിന്നെ ഇത് കണ്ട് ഓരോരുത്തർ വിളിക്കും, അവർക്ക് സാധനങ്ങൾ അയച്ചു കൊടുക്കും.
ആ നമ്മൾ ഇതിൻ്റെ കൂടെ ചേട്ടൻ നമ്പർ കൊടുത്തിരിക്കാം.
ആ
ആവശ്യക്കാരെ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ സാധനം കൊറിയറായിട്ട് അയച്ചു കൊടുക്കുമല്ലോ. കൊറിയർ
തീർച്ചയായും നമ്മളങ്ങനെ അയച്ചു കൊടുത്തോണ്ടിരിക്കുമല്ലേ.
അപ്പോൾ നിങ്ങൾക്ക് പാഴ്സലായിട്ട് അയച്ചു തരും. ഏത് സാധനം വേണമെങ്കിലും പേ അതിൻ്റെ അക്കൗണ്ട് നമ്പരും പിന്നെ ഗൂഗിൾ പേയോ നമ്പരൊക്കെ ഇതിനകത്ത് കൊടുത്തിരിക്കുക. അല്ലെങ്കിൽ ഈ നമ്പർ വിളിച്ചാൽ നമ്പർ വിളിച്ചാൽ തന്നെ അദ്ദേഹം അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും, വിലയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ തമ്മിൽ കോൺടാക്ട് ചെയ്തിട്ട് വാങ്ങിക്കുക.
നമുക്ക് ഈ വീട്ടുപകരണങ്ങൾ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുക. പുട്ടുകുറ്റിയൊക്കെ നമുക്ക് അതിന് എപ്പോഴും ആളുകളാണ്.
അതുകൂടാതെ ഇപ്പം ഇത് ചേട്ടൻ്റെ ഒരു സ്റ്റാൾ ഇപ്പം പിന്നെ ഓച്ചിറ പടനിലത്ത് വരുന്നുണ്ട് പതിനാറാം തീയതി തൊട്ടില്ലേ? ആ ആ പതിനേഴാം തീയതി തൊട്ട് ഈ വൃശ്ചികത്തിൻ്റെ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓച്ചിറയിൽ പതിനാ പതിനേഴാം തീയതി തൊട്ട് സ്റ്റാളുണ്ട്.
ആ പതിനേഴാം തീയതി തൊട്ട്.
അവിടെ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്.
ആ ഞാൻ ഇതെല്ലാം തുടങ്ങി സുഖമില്ലായിരുന്നു ഇങ്ങനെ ഇരുന്നപ്പം ഇത് പണി തുടങ്ങി. ഇങ്ങനെ അവർ വഴക്ക് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് ചെയ്ത് അവർ പെൻഷനായി. പെൻഷനായപ്പം പിന്നെ അവരും കൂടെ ഇതിനകത്തോട്ടായി. ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹായങ്ങളും എല്ലാം ചെയ്യുകയും ചെയ്യും. അവർ പിന്നെ കുടുംബശ്രീ വഴി എല്ലാ മേളയ്ക്കും പോകും. ഞാൻ വ്യവസായ വകുപ്പിൻ്റെ മേളയ്ക്കെല്ലാം പോകും. അങ്ങനെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ കഴിഞ്ഞു കൂടുന്നു. ഇതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വരുമാന മാർഗ്ഗം ഉള്ളത്. വേറെ വരുമാന മാർഗ്ഗങ്ങളൊന്നുമില്ല. പിന്നെ എൻ്റെ ഈ സാധനങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുന്നവർ അത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ച് ഈ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സാധനങ്ങൾ ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. ഏത് സാധനങ്ങൾ വേണമെങ്കിലും അത് നിങ്ങൾ വേറെ ഒരു സാധനങ്ങൾ പറഞ്ഞാലും ഞാൻ അത് വേണമെങ്കിൽ ചെയ്ത് നിങ്ങൾക്ക് തരുന്നതാണ്. അതിൻ്റെ ഫോട്ടോ അയച്ചു തന്നാൽ ഞാനത് ചെയ്ത് തരുന്നതാണ്.